നമസ്കാരം, ഇത് Oneindia Malayalam. മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തിവിരോധം തീർക്കുന്നുവെന്ന് K M Shajahan. ജിഷ്ണുവിന്റെ കുടുംബം DGP ഓഫീസിന് മുന്നിൽ സമരത്തിനെത്തിയപ്പോൾ പോലീസ് KM ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരുന്നു. Lavalin കേസിൽ ഇടപെട്ടതിന് ദ്രോഹിക്കുന്നുവെന്നും VS അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ ഷാജഹാൻ ആരോപിച്ചു. പോലീസ് കാവലിൽ LLB പരീക്ഷ എഴുതാനെത്തിയപ്പോഴാണ് പ്രതികരണം. അറസ്റ്റ് ഭരണഘടനാ ലംഘനമാണ്. ഒരു കുറ്റവും ചെയ്യാത്ത തനിക്ക് നീതി കിട്ടിയേ മതിയാകും. നടപടി വ്യക്തിവൈരാഗ്യവും രാഷ്ട്രീയ പകപോക്കലുമാണെന്നും ഷാജഹാൻ ആരോപിച്ചു. അന്യായമായി ജയിലിലടച്ച മകനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ഷാജഹാന്റെ അമ്മ എൽ തങ്കമ്മയുടെ നിരാഹാര സമരം പുരോഗമിക്കുകയാണ്. ഷാജഹാന്റെ അറസ്റ്റിന് പിന്നിൽ പിണറായി വിജയന്റെ പകപോക്കലാണെന്നും തങ്കമ്മ ആരോപിച്ചിരുന്നു. ജിഷ്ണുവിന്റെ അമ്മയും ബന്ധുക്കളും DGP ഓഫീസിന് മുന്നിൽ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ ഷാജഹാന് പങ്കുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇതേ തുടർന്നാണ് ഷാജഹാൻ അടക്കമുള്ള പൊതുപ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സമരത്തിൽ തള്ളിക്കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് ഷാജഹാൻ അടക്കമുള്ള പൊതുപ്രവർത്തകരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാണ്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.